എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ srikrishnakarnamrutham നമ്മുടെ ഭക്തകവിയുടെ പൂന്താനത്തിൻ്റെ ആണ് പറയാൻ പോണത്. അതിൽ നമ്മൾ 14 ശ്ലോകങ്ങളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഇന്ന് 15ഉം 16ഉം നോക്കാം. ഇതിലും കണ്ണൻ്റെ കുട്ടിക്കളികൾ, ശൈശവത്തിലെ കുട്ടിക്കളികളെ പറ്റി വർണ്ണിക്കുകയാണ് ഈ ശ്ലോകങ്ങളിലൊക്കെ. കണ്ണൻ്റെ അലങ്കാരങ്ങൾ, കുട്ടിയായിരിക്കുമ്പോഴുള്ള വികൃതികൾ, ഇതൊക്കെയാണ് പറയാൻ പോണത്. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അത് ഈ വീഡിയോയുടെ തൊട്ട് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിട്ടുണ്ടാവും. അതിലൊന്ന് തൊട്ടാൽ അത് സബ്സ്ക്രൈബ് ആവും. അപ്പോൾ ഒരു ബെല്ലിൻ്റെ ഐക്കൺ വരും. ആ ബെല്ലിലും ഒന്ന് തൊട്ടാൽ നിങ്ങൾക്ക് ഈ ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോയും നോട്ടിഫിക്കേഷനായിട്ട് വേഗം എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് പറയണത്. താഴെ വലത്ത് ഭാഗത്ത് സബ്സ്ക്രൈബ് എന്ന് കാണുന്നുണ്ടല്ലോ, അതിൽ ഒന്ന് തൊട്ടാൽ സബ്സ്ക്രൈബ് ആവും. ആ ഒരു തവണ തൊട്ടാൽ മതി. അപ്പോൾ അതൊന്ന് ചെയ്യണേ എല്ലാവരും. അപ്പം നമുക്ക് ശ്ലോകം നോക്കാം. ഉണ്ണിക്കാലും തളക്കോപ്പുകളുമരയിലെ പൊന്നരഞ്ഞാൾ കിഴിഞ്ഞിട്ടുണ്ണിക്കൈ കൊണ്ടൊരുണ്ണിപ്പലകയുടനെടുത്തൊട്ടു വീണും നടന്നും ഉണ്ണികൃഷ്ണൻ വരുമ്പോൾ തിരുവയർ നിറയെ പാലുമുണ്ടാ പ്രസാദം കണ്ണിൽ കാണായി വരേണം രഹസി മമ കിനാവെങ്കിലും പങ്കജാക്ഷ. നേരിട്ട് കാണണം എന്നാണ് മോഹം. അല്ലെങ്കിൽ ഒരു രാത്രിയിൽ ഉറങ്ങുമ്പോൾ ഒന്ന് സ്വപ്നത്തിലെങ്കിലും ഒന്ന് എനിക്കൊന്ന് കാണാറാവണേ എന്നാണ് ഇതിലെ പ്രാർത്ഥന. എന്തൊക്കെയാ എങ്ങനെയൊക്കെയാ കാണണ്ടേ? ഉണ്ണിക്കാലും തളക്കോപ്പുകളും, കുഞ്ഞിക്കാല് Krishna ൻ്റെ തളിരുപോലുള്ള ആ പാദങ്ങൾ, അതിൽ തള, നൂപുരം, പിന്നെ വിരലിലൊക്കെ മോതിരങ്ങൾ, കാലിൻ്റെ വിരലിലും മോതിരങ്ങളുണ്ട് അത്രേ. അതിന് നമ്മൾ മിഞ്ചി എന്നൊക്കെ പറയും അല്ലേ. അങ്ങനെയൊക്കെ അലങ്കരിച്ച കുഞ്ഞിക്കാല് കാണണം. പിന്നെ അരയിലെ പൊന്നരഞ്ഞാൾ കിഴിഞ്ഞിട്ട്, ആ പൊന്നിൻ്റെ അരഞ്ഞാണം ഇങ്ങനെ കിഴിഞ്ഞ് അഴിഞ്ഞു പോവാറായ പോലെയാണത്രേ കിടക്കണത്. അത് കാണണം. പിന്നെ അരേന്ന് താഴോട്ടിറങ്ങി ഇപ്പോൾ അഴിഞ്ഞു പോവുമോ എന്ന് തോന്നി അങ്ങനെ അശ്രദ്ധമായിട്ട് കിടക്കണ പൊന്നരഞ്ഞാൾ കാണണം. പിന്നെ ഉണ്ണിക്കൈ കൊണ്ടൊരു ഉണ്ണിപ്പലക എടുത്ത് അങ്ങനെ നടക്കണതും കാണണത്രേ. എന്താ വെച്ചാൽ കുഞ്ഞ് കണ്ണൻ്റെ കൈ കുഞ്ഞി കൈയാണ്. ആ ഒരു പ്രായത്തിലുള്ള ഉണ്ണി ഒരു എടുത്താൽ പൊങ്ങാത്ത ഒരു പലകയും താങ്ങി വയറ്റത്ത് ഇങ്ങനെ താങ്ങി പിടിച്ചിങ്ങനെ നടക്കണത് ഒന്ന് ആലോചിച്ച് നോക്കൂ, നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ, കുറച്ചങ്ങോട്ട് നടന്ന് കഴിയുമ്പോൾ ഒന്ന് വീഴും. അത് കഴിഞ്ഞ് പിന്നെയും ഈ പലക എടുത്തിട്ട് ഇങ്ങനെ നടക്കും. അതൊരു കളി. അപ്പം നമ്മൾ പണ്ടൊക്കെ നിലത്തിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കാറ്. നിലത്ത് ചമ്രം പടിഞ്ഞിരുന്ന് ആണ് നമ്മൾ പണ്ടൊക്കെ ഭക്ഷണം കഴിക്കാറ്. ഇപ്പോഴല്ലേ ഊണുമേശയും കസേരയും ഒക്കെ വന്നത്. അത് അന്ന് നമ്മൾ നിലത്ത്, വെറും നിലത്തിരുന്ന് കഴിക്കില്ല, വെറും നിലത്തിരുന്ന് കഴിക്കാൻ പാടില്ല. അപ്പോൾ ഒരു പലക ഉണ്ടാവും, കഴിക്കാനിരിക്കാൻ വേണ്ടി പലക ഉണ്ടാവും. അങ്ങനത്തെ ഒരു പലക എടുത്ത് ഇങ്ങനെ കുഞ്ഞിക്കൈ കൊണ്ട് താങ്ങി പിടിച്ച് വയറ്റത്തൊക്കെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ നടക്കണത് കാണണം എന്നാണ്. ഒട്ടു വീണും, അതാ വീഴും വേണേ, ഒട്ടു വീണും നടന്നും. എടുക്കാൻ പറ്റാത്ത പലക എടുത്തിങ്ങനെ നടക്കുമ്പോൾ ചിലപ്പോൾ വീഴും. അത് കഴിഞ്ഞ് പിന്നെയും എണീറ്റിട്ട് ആ പലക താങ്ങി പിടിച്ച് പിന്നെയും നടക്കണം. അങ്ങനെ വരുമ്പോൾ കണ്ണൻ്റെ മുഖത്തൊരു സന്തോഷമുണ്ട്. അതെന്തുകൊണ്ടാണ്? അമ്മ യശോദമ്മ പാല് കറന്ന് കാച്ചി പഞ്ചാരയൊക്കെ ഇട്ട് കുറുക്കി അങ്ങനെ വയറ് നിറച്ച് പാല് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സന്തോഷം വേറെ മുഖത്ത് കാണാനുണ്ട്. അങ്ങനെ തിരുവയർ നിറയെ പാലുമുണ്ടാ പ്രസാദം കണ്ണിൽ കാണായി വരേണം. അത് ആ ഒരു സന്തോഷവും എനിക്ക് കാണണം. പങ്കജാക്ഷ രഹസി മമ കിനാവെങ്കിലും പങ്കജാക്ഷ എന്ന് എനിക്ക് നേരിട്ടൊന്ന് കാണണം എന്നാണ് മോഹം. എന്ന് അതില്ലെങ്കിൽ എനിക്കൊരു ദിവസം ഒരു രാത്രിയിൽ ഒന്ന് സ്വപ്നത്തിലെങ്കിലും എനിക്കതൊന്ന് കാണാറാവണേ എന്നാണ് പൂന്താനത്തിൻ്റെ പ്രാർത്ഥന. അടുത്ത ശ്ലോകത്തിൽ ഇതുപോലെ തന്നെ കണ്ണൻ്റെ അലങ്കാരവും കളികളും തന്നെയാണ് പറയണത്. ഉണ്ണിക്കാൽ കൊണ്ട് നൃത്തങ്ങളും അരനിറയെ കിങ്ങിണി പൊന്നരഞ്ഞാളുണ്ണിക്കൈ കൊണ്ടു താളങ്ങളും അണിമുടിയിൽ പിഞ്ചവും കൊഞ്ചൽ വായ്പും ഉണ്ണിക്കണ്ണൻ്റെ പൂമൈക്കുഴൽ വിളിയും അടുത്തുള്ള ചിൽപ്പിള്ളരും മേ കണ്ണിൽ കാണുന്ന പോലെ മനതളിരിലുദിക്കേണമോർക്കുമ്പോഴെല്ലാം.
ഇതിലും അങ്ങനെയുള്ള ചില അലങ്കാരങ്ങളും കളികളുമാണ് പറയണത്. കിങ്ങിണി പൊന്നരഞ്ഞാൾ ഉണ്ണിക്കാൽ കൊണ്ട് നൃത്തങ്ങളും അരനിറയെ കിങ്ങിണി പൊന്നരഞ്ഞാൾ. മണികൾ, ചെറിയ ചെറിയ മണികൾ കോർത്തിട്ടുള്ള പൊന്നരഞ്ഞാണാണത്രേ. അണിമുടിയിൽ അഴകൊള്ള പിഞ്ചം എന്ന് പറഞ്ഞാൽ മയിൽപ്പീലി. അഴകൊള്ള മുടിയിൽ ചേർത്ത് കെട്ടിയിരിക്കുന്ന പിഞ്ചം, മുടിയിൽ നല്ല ഭംഗിയിൽ മുത്തുമാലയൊക്കെ അലങ്കരിച്ച് അങ്ങനെ കെട്ടിവച്ച് അതിൻ്റെ മുകളിൽ ചെറിയൊരു നല്ല രസമുള്ളൊരു മയിൽപ്പീലിയും കുത്തി കൊടുക്കും യശോദമ്മ. അപ്പോൾ അത് കാണണം. പിന്നെ കുഴൽ വിളി, ഓടക്കുഴൽ വിളിക്കുക. ഓടക്കുഴൽ തിരുമുടിയിൽ പിഞ്ചവും കൊഞ്ചൽ വായ്പും, അങ്ങനെ കൊഞ്ചി കൊഞ്ചി പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആ ഒരു കാഴ്ച. കുഞ്ഞു പിള്ളേരിങ്ങനെ അങ്ങനെ പറയാൻ തുടങ്ങുന്ന കുട്ടികളിങ്ങനെ പറയുമ്പോൾ നല്ല രസമല്ലേ അത് കേട്ടിരിക്കാൻ, അത് കേൾക്കണം. പിന്നെ ഓടക്കുഴൽ വിളിയും ചിൽപ്പിള്ളേരും, പിള്ളേർ ചെറിയ ഗോപക്കുട്ടികൾ കണ്ണൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. ധാരാളം ഗോപന്മാരും ഗോപസ്ത്രീകൾ ഗോപക്കുട്ടികളുണ്ടാവും. ആൺകുട്ടികളും പെൺകുട്ടികളും കണ്ണൻ്റെ നാല് പുറം എപ്പോഴും കലപില കലപില വെച്ചിട്ടും കൊണ്ട് കണ്ണനും അതുപോലെ അവരുടെ കൂടെ കളിക്കും. അപ്പോൾ കണ്ണൻ കുഴൽ വിളിക്കും, അതിൻ്റെ കൂടെ കുട്ടികളും നല്ല രസമായിട്ട് ബഹളം വയ്ക്കും. ചിൽപ്പിള്ളേർ എന്ന് പറയുമ്പോൾ അല്പമായ ചെറിയ കുട്ടികൾ, ചലിക്കുന്നതെന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്ന കുട്ടികൾ അടങ്ങിയിരിക്കുക എന്നുള്ളൊരു പരിപാടിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഈ എല്ലാവരും കൂടിയും തകർപ്പും മേളവും ഒക്കെയാണ് ഈ ഗോകുലത്തിൽ. അപ്പോൾ അങ്ങനെ ഉള്ള ആ ഒരു കളികൾ എൻ്റെ മനസ്സിൻ തളിരുപോലെ തളിരുപോലെയുള്ള മനതളിര് പോലെയുള്ള മനസ്സ് എന്ന് പറയുമ്പോൾ അതിൽ ധർമ്മം വിട്ട് വേറെ ഒരു പ്രവൃത്തിയും ചെയ്യാൻ തോന്നാത്ത ഒരു മനസ്സ് എന്നുകൂടി അർത്ഥാവണം. അതുപോലെ മനതളിർ എന്ന് പറയുമ്പോൾ മനസ്സിൽ പല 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 ചിന്തകളാണ് നമുക്ക് ഉണ്ടാവുക. ഒരു ചിന്ത കഴിയണതിന് മുമ്പ് വേറൊരു ചിന്ത വന്നു കഴിയും അല്ലേ? അപ്പോൾ ഈ Poonthanam ത്തിന് കണ്ണനെ പറ്റിയുള്ള ചിന്തകളാണ് എപ്പോഴും മനസ്സിൽ. അപ്പോൾ കണ്ണൻ്റെ ഒരു കളി അങ്ങനെ ഓർത്തിരിക്കുമ്പോഴത്തേക്ക് അടുത്ത കളിയുടെ ഒരു ഇത് നമ്മളിപ്പോൾ കണ്ടില്ലേ, അതുപോലെ ആദ്യം പറഞ്ഞു പലകയെടുത്ത് നടക്കുന്ന ആ രൂപം കാണണം, തിരുവയർ നിറയെ പാലുകൊണ്ട് ഉള്ള മുഖപ്രസാദം കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഇതാ ഓടക്കുഴൽ വിളിച്ച് ചിൽപ്പിള്ളേരുമായിട്ട് കളിക്കണ ആ രംഗം കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ മാറി മറിഞ്ഞ് ചിന്തകൾ വന്നുകൊണ്ടിരിക്കണ മനസ്സ്. അപ്പോൾ പുഷ്പം, പത്രം, പുഷ്പം എന്നിവ ഉണ്ടാകുന്ന തളിരുണ്ടല്ലോ, സാധാരണ സസ്യങ്ങളുടെ ലതകൾ, വള്ളികൾ, അതിനൊക്കെ തളിര്, ഇലകൾ തളിര് പോലെ ഇലകളുണ്ടാവും, അത് കഴിഞ്ഞ് പൂക്കളുണ്ടാവും. അതുപോലെയാണത്രേ ഈ മനസ്സിലെ ചിന്തകളുണ്ടാവുന്നത്. അതുകൊണ്ടും കൂടിയാണ് മനതളിർ എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് ഇങ്ങനെ ഭഗവാനെ പറ്റി ഓർക്കുമ്പോഴെല്ലാം എൻ്റെ മനസ്സിൽ ഇങ്ങനെയുള്ള കളികൾ തെളിയണേ. ഏത് സമയവും ഭഗവത് രൂപങ്ങളല്ലാതെ വേറെ യാതൊരു ചിന്തയും എൻ്റെ മനസ്സിനെ മലിനപ്പെടുത്തരുതേ എന്നും ഒരർത്ഥം ഉണ്ട് ഇതിൽ. ഒരു ശ്ലോകം കൂടി നോക്കാം അല്ലേ? ഏലസ്സു പൊന്മണി ചിലമ്പുകൾ പൊന്നരഞ്ഞാൾ മേളിച്ച കൈവളകൾ മോതിരവും ഗളാന്തേ മൗലിക്കണിഞ്ഞ മലർമാലകൾ പീലിയും ദേ ബാലത്വവും വദന പങ്കജവും തൊഴുന്നേൻ. ഇപ്പോഴും അലങ്കാരത്തെ പറ്റി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഏലസ്, കഴുത്തിൽ ഏലസ് ഉണ്ടാവും, പൊന്മണി ചിലമ്പുകൾ കാലിൽ, പൊന്നരഞ്ഞാണം, ചിലമ്പ്, ഏലസ്, ഇതിനെപ്പറ്റിയൊക്കെ തന്നെയാണ് ഇപ്പോഴും പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഗളാന്തേ മലർമാലകൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാട്ടി കാണുന്ന കണ്ണി കണ്ട ഇലയും പൂവും ഒക്കെ പറിച്ചെടുത്തിട്ട് മാലയിട്ടിട്ട് ഇങ്ങനെ നടക്കും. പിന്നെ മയിൽപ്പീലി, ഇതൊക്കെയാണ് ശിരസ് കെട്ടി വച്ചിരിക്കുന്ന, അതിൽ അലങ്കരിച്ച മയിൽപ്പീലി, കെട്ടിവെച്ച മുടി, അങ്ങനെയുള്ള ആ ബാലത്വം, അങ്ങനെയുള്ള ആ ബാലസ്വരൂപം വിശേഷിച്ച് അത്രയും സന്തോഷമായിട്ടിരിക്കണ ഒരു കുട്ടികളോട് കൂടി കളിച്ചും ചിരിച്ചും നടക്കുന്ന ആ ഒരു സന്തോഷം, പാല് കുടിച്ച സന്തോഷം, ഇതെല്ലാം എല്ലാം ഒത്തിണങ്ങിയ ആ ബാലത്വം അല്ലെങ്കിൽ ആ ബാലസ്വരൂപം, ശ്രീകൃഷ്ണൻ്റെ ആ ബാലസ്വരൂപം ഞാൻ വന്ദിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ സാരാംശം. അടുത്ത ശ്ലോകങ്ങളുമായി അടുത്ത ദിവസം വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.